അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹബിഹിൽ മൂഫീന അഹ്ദ. അമ്മാ ബഅദ്. ഇസ്തിഗാസ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അൽ ഉർവത്തുൽ ഉസ്ഖയിലുള്ള അധ്യായം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്ന സംശയങ്ങളിൽപ്പെട്ട ഒരു പ്രധാന ചോദ്യമാണ് സൂറത്തുൽ ഫാത്തിഹയിലെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തുമായി ബന്ധപ്പെട്ട സംശയം. ഈ ആയത്ത് ഇസ്തിഗാസ ശിർക്കുവാദികൾ ഏറ്റവും കൂടുതൽ ദുർവ്യാഖ്യാനത്തിന് ഉപയോഗപ്പെടുത്തിയിട്ടുള്ള വചനമാണ്. എന്താണ് ഈ ആയത്തിൽ പറയുന്നത്? ഇയ്യാക നഅ്ബുദു, അല്ലാഹുവേ നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, ആരാധിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് തന്നെ ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന് മാത്രമേ ഇബാദത്ത് സമർപ്പിക്കാൻ പറ്റുകയുള്ളൂ, ആരാധന നിർവഹിക്കപ്പെടാൻ പറ്റുകയുള്ളൂ എന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്ത് തർക്കമില്ല. അത് നമ്മൾ തുറന്നു പ്രഖ്യാപിക്കുകയാണ് ഈ വചനത്തിലൂടെ. വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാലോ, അതിന്റെ അർത്ഥം അള്ളാഹുവേ നിന്നോട് മാത്രമാണ് സഹായത്തെ മഊനത്തിനെ ഖൽഖ് ചെയ്ത് സൃഷ്ടിച്ചു തരാൻ വേണ്ടി തേടുന്നതും നിന്നോടാകുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. വ ഇയ്യാക നസ്തഈൻ, അതിന് മറ്റൊരു രൂപത്തിൽ നമ്മൾ സാധാരണഗതിയിൽ പറയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഈ അർത്ഥം കേൾക്കുമ്പോൾ ചില കഥയില്ലാത്തവരും വേണ്ടതുപോലെ ഖുർആൻ പഠിക്കാത്തവരുമായ ആളുകൾ അവർ തെറ്റിദ്ധരിക്കുകയാണ്, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായത്തിന് വിളിക്കാൻ പറ്റുമോ? അമ്പിയാക്കളെ വിളിക്കാൻ പറ്റുമോ? മഹാത്മാക്കളെയും ഔലിയാക്കളെയും സ്വാലിഹീങ്ങളെയും വിളിക്കുന്നത് ഈ ആയത്തിനെതിരല്ലേ എന്ന് ഒരു തെറ്റായ ധാരണ ചിലർ വെച്ചു പുലർത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ആയത്ത് അതിനെതിരല്ല. വയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നിന്നോട് ഞങ്ങൾ സഹായം തേടുന്നു, അല്ലെങ്കിൽ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നൊക്കെ നമുക്കതിനർത്ഥം പറയാം. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ ഡോക്ടറോട് സഹായം ചോദിക്കുന്നില്ല, ഉമ്മയോട് ചോദിക്കുന്നില്ല, ഭാര്യയോട് തേടുന്നില്ല, ഭർത്താവിനോട് ആവശ്യപ്പെടുന്നില്ല, ഉസ്താദിനോട് ചോദിക്കുന്നില്ല, ശിഷ്യനോടും കൂട്ടുകാരനോടും ഒന്നും യാതൊരു സഹായവും ചോദിക്കുന്നില്ല. ചോദിക്കുന്നത് ഈ ആയത്തിനെതിരാണ് എന്നാണോ? ഒരിക്കലുമല്ല. പിന്നെയോ ഈ ആയത്തിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ ആത്യന്തികമായ സഹായം നൽകുന്നവൻ അള്ളാഹുവെ നീയാണ്. ആ സഹായം ഞങ്ങൾ നിന്നിൽ നിന്നാണ് തേടുന്നത്. അതാണ് ഖൽഖുൽ മഊനത്ത്, സഹായത്തെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത്. ആ സഹായത്തെ സൃഷ്ടിച്ചു തരിക എന്നത് അള്ളാഹുവെ, നീയാണല്ലോ ചെയ്തു തരുന്നത്, അത് നിനക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, അത് ഞങ്ങൾ നിന്നോട് മാത്രം തേടുന്നു. അതാ ഫമാലക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. മറ്റൊരു വചനത്തിൽ അള്ളാഹു പറഞ്ഞല്ലോ, ലോകത്ത് ഏത് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ടോ അതൊക്കെ ഫമിനല്ലാഹി, അള്ളാഹുവിൽ നിന്നാണ് വരുന്നത്. കിട്ടുന്നത് ചിലപ്പോൾ ഡോക്ടറിലൂടെ ആയിരിക്കാം, ഭാര്യയിലൂടെ ആയിരിക്കാം, മക്കളിലൂടെ ആയിരിക്കാം, ബാപ്പയിലൂടെ ആയിരിക്കാം, മാതാപിതാക്കളിലൂടെ ആവാം, പലരിലൂടെയും നമുക്ക് ലഭിക്കാം. പക്ഷേ ആ കിട്ടുന്നത് അതൊക്കെ അതിനുള്ള മാധ്യമങ്ങളാണ്, അതിനുള്ള കാരണങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇത് നൽകുന്നവൻ അള്ളാഹു ആകുന്നു. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് നമ്മൾ സാധാരണഗതിയിലുള്ള സഹായതേട്ടത്തിന് ഒരിക്കലും എതിരാകാത്തതുപോലെ മഹാത്മാക്കളോട് സഹായം തേടുന്നതിനും ഈ ആയത്ത് എതിരല്ല. ഈ ആയത്തിന്റെ വ്യാഖ്യാനവും വിശദീകരണവും ഇപ്രകാരം പറയുമ്പോൾ ചില ആളുകൾ പറയും, വയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അഭൗതിക കാര്യങ്ങളിൽ നിന്നോട് സഹായം ചോദിക്കുന്നു എന്നാകുന്നു എന്നൊരു ദുർവ്യാഖ്യാനം സാധാരണഗതിയിൽ പറയാറുണ്ട്. എന്നാൽ അങ്ങനെ ഒരു തഫ്സീർ ലോകത്ത് പ്രാമാണിക ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ഒരാളും പറഞ്ഞിട്ടില്ല. അഭൗതിക രൂപത്തിൽ സഹായം ചോദിക്കുന്നു എന്ന ഒരു തഫ്സീർ ഒരാളും പറഞ്ഞിട്ടില്ല. പറഞ്ഞവരൊക്കെ പറഞ്ഞതെന്താ? എല്ലാ കാര്യങ്ങൾ ഭൗതികമാവട്ടെ അഭൗതികമാവട്ടെ മതപരമാവട്ടെ അല്ലാത്തതാവട്ടെ എല്ലാ കാര്യങ്ങളും നിന്നോടാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത് എന്നാണ്. നോക്കൂ, ബഹുമാനപ്പെട്ട അല്ലാമ അബൂ മൻസൂരിനിൽ മാതുരീദിയുടെ തഫ്സീറു തഹ്വീലാത്തു അഹ്ലി സുന്ന എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിന്റെ എട്ടാമത്തെ പേജിൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പറയുന്നു, വഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ ഫദാലിക ത്വലബുൽ മഊനതി മിനല്ലാഹി, അള്ളാഹുവിൽ നിന്ന് സഹായത്തെ തേടലാണിത്. അലാ ഖളാഇ ജമീഇ ഹവായിജിഹി, അവന്റെ എല്ലാ ആവശ്യങ്ങളും വീട്ടാൻ വേണ്ടി സഹായത്തെ തേടലാകുന്നു. ദീനൻ വ ദുന്യൻ, ദീനൻ വ ദുന്യൻ, ദീനിയായ സഹായങ്ങളാവട്ടെ ആവശ്യങ്ങളാവട്ടെ, വദുന്യൻ ഭൗതികമായ സഹായങ്ങളാവട്ടെ, അതൊക്കെ വീടാൻ വേണ്ടി അള്ളാഹുവിനോട് സഹായം ചോദിക്കലാകുന്നു. അപ്പൊ ഇത് അഭൗതിക മാത്രമാണ് എന്നത് ദുർവ്യാഖ്യാനമാണ്. മുഫസ്സിറുകൾ പറയുന്നത് ഇത് ഭൗതികവും പെട്ടു അല്ലാത്തതും പെട്ടു, എല്ലാ കാര്യങ്ങളും മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവേ നിന്നോടാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത് എന്നാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനമെന്ന് തഫ്സീറെന്ന് ആയിരത്തി ഒരുന്നൂറ് കൊല്ലം മുമ്പ് ജീവിച്ച മഹാപണ്ഡിതനാണ് ഇമാം അബൂ മൻസൂരിനിൽ മാതുരീദി. അവരുടെ തഫ്സീർ ഗ്രന്ഥത്തിന്റെ ഒന്നാമത്തെ വാള്യം എട്ടാമത്തെ പേജിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇനി നോക്ക്, ഈ അതേ ആശയം എല്ലാ മുഫസ്സിറുകളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം മാത്രമേ പറയുന്നുള്ളൂ. തഫ്സീർ ഇബ്നു കസീറാണ് എന്റെ കയ്യിൽ. വഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞ ആയത്തിന്റെ അർത്ഥം അദ്ദേഹം വിശദീകരിക്കുന്നു. വഇയ്യാക നസ്തഈനു അലാ ത്വാഅതിക, നിനക്ക് ത്വാഅത്ത് ചെയ്യാൻ ഞങ്ങൾ നിന്നോടാണ് സഹായം തേടുന്നത്. പോരാ, വഅലാ ഉമൂരിനാ കുല്ലിഹാ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അതിൽ ഭൗതികമായ കാര്യങ്ങൾ പെട്ടു, അഭൗതികമായ കാര്യങ്ങൾ പെട്ടു, മതപരമായ കാര്യങ്ങൾ പെട്ടു, അല്ലാത്ത കാര്യങ്ങൾ പെട്ടു. അതിലൊക്കെ ആ കാര്യങ്ങൾ മുഴുവനും ഞങ്ങൾ നിന്നോടാണ് സഹായം ചോദിക്കുന്നത്. ആ വിഷയങ്ങൾ ഞങ്ങളുടെ ഭൗതികമായ കാര്യങ്ങളും അഭൗതികമായ കാര്യങ്ങളും മതപരമായ കാര്യങ്ങളും അല്ലാത്ത കാര്യങ്ങളും അതൊക്കെ നിറവേറാനുള്ള സഹായം ഞങ്ങൾ ചോദിക്കുന്നത് നിന്നോടാണ്. തഫ്സീർ ഇബ്നു കസീർ മുപ്പത്തിമൂന്നാമത്തെ പേജിൽ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇമാം ബഗവിയുടെ തഫ്സീർ തഫ്സീറുൽ ബഗവി എടുത്ത് പരിശോധിച്ചാൽ കാണാം, നത്ലുബു മിൻകൽ മഊനത അലാ ഇബാദതിക വഅലാ ജമീഇ ഉമൂരിന, ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും നിന്നോടാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്, അഭൗതികം എന്നല്ല. തഫ്സീറുൽ ബഗവിയുടെ ഒന്നാമത്തെ വാള്യം പതിനാലാമത്തെ പേജ്. ഇനി നോക്കൂ നിങ്ങൾ, ഇത് തഫ്സീറു ത്വബരിയിൽ കാണാം. തഫ്സീറു ത്വബരിയിൽ മഹാനായ ഇമാം ഇബ്നു ജരീർ ത്വബരി പറഞ്ഞു, ഇയ്യാക നസ്തഈനു അലാ ത്വാഅതിക വഅലാ ഉമൂരിനാ കുല്ലിഹാ, ഞങ്ങളുടെ മുഴുവൻ കാര്യങ്ങളിലും നിന്നോടാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്. ഖാളി ഇബ്നു അത്തിയ്യത്തുൽ ഉന്ദുലുസി മഹാനവറുകൾ പറയുന്നു, നത്ലുബുൽ ഔന മിൻക ഫീ ജമീഇ ഉമൂരിനാ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും മതപരമാവട്ടെ ഭൗതികമാവട്ടെ അഭൗതികമാവട്ടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവെ നിന്നോടാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത്. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മുഹററുൽ വജീസിൽ പറഞ്ഞു, വഹാദാ കുല്ലുഹു തബർറുഉൻ മിനൽ അസ്നാം, ഇതൊക്കെ ബിംബങ്ങളിൽ നിന്ന് മുക്തമാവലാണ്. ഖുർആൻ അവതരിക്കുന്ന കാലത്തുള്ള മക്കയിലെ മുശ്രിക്കുകൾ അവരുടെ സഹായങ്ങൾ ചോദിച്ചിരുന്നത് ദൈവങ്ങളോടാണ്, ബിംബങ്ങളോടാണ്, വിഗ്രഹങ്ങളോടാണ്. എന്നാൽ വിശ്വാസികൾ പറയാണ്, അള്ളാഹുവേ വഇയ്യാക നസ്തഈൻ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും എന്ത് കാര്യം ഞങ്ങൾ ഭൗതികമാവട്ടെ അഭൗതികമാവട്ടെ ആ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് നീ സഹായിക്കണം, അതിന് നിന്നോടാണ് ഞങ്ങൾക്ക് സഹായം ചോദിക്കാനുള്ളത്. മുശ്രിക്കുകൾ ചെയ്യുന്നത് പോലെ ബിംബങ്ങളോടല്ല, നിന്നോടാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥം. വഹാദാ കുല്ലുഹു തബർറുഉം മിനൽ അസ്നാമി, ഈ പറയുന്നത് ബിംബങ്ങളിൽ നിന്ന് മുക്തമാവലാണ്, മറ്റു ദൈവങ്ങൾ വിഗ്രഹങ്ങൾ അവരിലേക്ക് സമർപ്പിക്കലല്ല, അള്ളാഹുവിനോടാണ് ഞങ്ങളുടെ സഹായതേട്ടം എന്ന് പ്രഖ്യാപിക്കലാകുന്നു. തഫ്സീറുൽ മുഹററുൽ വജീസ് ഒന്നാം വാള്യം എഴുപത്തിയാറാമത്തെ പേജ്. ചുരുക്കത്തിൽ സർവ്വ മുഫസ്സിറുകളും പറയുന്നത് ഈ ആയത്തിൽ അള്ളാഹുവിനോടാണ് വിശ്വാസികൾ അവന്റെ ഭൗതികമായ കാര്യങ്ങളിലും അഭൗതികമായ കാര്യങ്ങളിലും സഹായം തേടേണ്ടത്. ഇവിടെ അഭൗതിക കാര്യങ്ങളിൽ അള്ളാഹു നിന്നോട് സഹായം ചോദിക്കുന്നു എന്നൊരർത്ഥം ഇസ്തിഗാസ ശിർക്ക്വാദികൾ അവർ ദുർവ്യാഖ്യാനിച്ച് മെനഞ്ഞെടുക്കുകയാണ്. ഒരൊറ്റ മുഫസ്സിറും അവരുടെ തഫ്സീറുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. അതുകൊണ്ട് വഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് മഹാത്മാക്കളോട് ഇസ്തിഗാസ ചെയ്യുന്നതിനെതിരല്ല.
ഞങ്ങളുടെ ഭൗതികമാവട്ടെ അഭൗതികമാവട്ടെ ദീനിയാവട്ടെ അല്ലാത്തതാവട്ടെ എല്ലാ കാര്യവും അള്ളാഹുവെ നിന്നോടാണ് ഞങ്ങൾ സഹായം ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസി അവന്റെ കാര്യങ്ങൾ ഇവിടെ സാധിപ്പിക്കുന്നതിൽ അള്ളാഹുവിന്റെ സഹായത്തെ ആത്യന്തികമായി അവൻ തേടുകയാണ്. ആ സഹായം തേടുന്നത് അള്ളാഹുവിനോടാണ്. അത് ലഭിക്കുന്നത്, അത് അള്ളാഹു നൽകുന്നത് ഭൗതികമായ അഭൗതികമായ പല രൂപത്തിലുമാവാം. ഡോക്ടറിലൂടെയാവാം, ഭാര്യയിലൂടെയാവാം, സുഹൃത്തിലൂടെയാവാം, മാതാപിതാക്കളിലൂടെയാവാം, അതുപോലെ വൈദ്യനിലൂടെയാവാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാവാം, മഹാത്മാക്കളിലൂടെയാവാം, ബദരീങ്ങളിലൂടെയാവാം, മഹത്തുക്കളിലൂടെയാവാം. ഇതൊക്കെ അള്ളാഹു അതിനുള്ള കാരണങ്ങളായി സംവിധാനിച്ചതാണ്. അതാണ് നമ്മൾ ചോദിക്കുന്നത്. വഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നോടാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ സഹായം ചോദിക്കുന്നത്. ഇതല്ലാതെ ഈ ആയത്ത് വിശ്വാസികൾ ചെയ്യുന്ന ഇസ്തിഗാസ, മുസ്ലിമീങ്ങൾ ചെയ്യുന്ന സഹായതേട്ടം, അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാത്മാക്കൾ അവര് ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ ആരാധ്യനാണെന്നോ ഇലാഹാണെന്നോ ദൈവാവതാരമാണെന്നോ അങ്ങനെയുള്ള വിശ്വാസമൊന്നുമില്ലാതെ അബ്ദുഹു വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. അബ്ദുഹു വ വലിയുഹു, അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ വലിയാണ് എന്ന വിശ്വാസത്തോടെ മഹാത്മാക്കളോട് സഹായം ചോദിക്കുന്നത് ഈ ആയത്തിനെതിരാണെന്ന് പ്രാമാണികരായ ഒരൊറ്റ മുഫസ്സിറും അവരുടെ തഫ്സീറുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല. അത് കാണിക്കാൻ ആർക്കും സാധ്യവും അല്ല. ദുർവ്യാഖ്യാനങ്ങളും വാചക കസർത്തുകളുമല്ലാതെ ഈ ആയത്തോതിക്കൊണ്ട് മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്ന ആളുകൾക്ക് പ്രമാണങ്ങളുടെ പിടിവള്ളി അല്പം പോലും ഇല്ല എന്ന കാര്യം വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആനിന്റെ പേരിൽ ദുർവ്യാഖ്യാനം മെനഞ്ഞെടുക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് തീർക്കേണ്ടി വരുമെന്ന ബോധം അവർക്കുണ്ടായിരിക്കണമെന്ന് അത്തരക്കാരെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മെ അത്തരം ദുർവ്യാഖ്യാന കസർത്തുകളിൽ അകപ്പെട്ടു പോകുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മളെയും വേണ്ടപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ. വിശ്വാസികൾ ജാഗ്രത പാലിക്കണം. വഇലാ ലിഖാഇൻ ആഖർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.